അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഏഴാമത്തെ പാഠവും എട്ടാമത്തെ പാഠമാണ് നമുക്ക് പഠിക്കാനുള്ളത് ഈ മാസം. അതിലെ ആദ്യത്തെ പാഠം മാ യഹ്റുമു ബിൽ ഹദസി, അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുമില്ല, ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ കുളി നിർബന്ധമായ സമയത്ത് നമ്മൾ കുളിക്കാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ രണ്ട് കാര്യങ്ങൾ ഈ പാഠത്തിൽ പഠിച്ചാൽ ഈ പാഠം കഴിഞ്ഞു. ഒന്നാമത്തത്, ഒന്നുമില്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താ? നമുക്ക് ചോദിച്ചാൽ നമുക്കറിയാം, നിസ്കാരം അല്ലേ? നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒതു എടുക്കലുണ്ട്. അപ്പോൾ ഒതു എടുക്കാതെ നിസ്കരിക്കാൻ പറ്റൂല, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഒതുടുക്കാതെ നിസ്ക ഒതുടുക്കാതെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം നിസ്കാരമാണ്. പിന്നെ തൊവാഫ്. തൊവാഫ് പറഞ്ഞാൽ എന്താണ്? തൊവാഫ് പറഞ്ഞാൽ അറിയില്ലേ? മക്കയിലെ കഅബനെ ഇങ്ങനെ ചുറ്റുക, അതിനാണ് തൊവാഫ് പറയുക. പിന്നെ മുസ്ഹഫ് തൊടല് അഥവാ ഖുർആൻ തൊടല്. പിന്നെ ചുമക്കൽ. ചുമക്കൽ എന്ന് പറഞ്ഞാൽ ഖുർആൻ എടുക്കുക. പിന്നെ ജുമയുടെ ഖുതുബ. ജുമയുടെ ഖുതുബ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച പള്ളിയിൽ നടക്കുന്ന നിസ്കാരമല്ലേ, ആ നിസ്കാരത്തിന് ഉസ്താദ് മിമ്പർമ കയറിയിട്ട് ഓതൂലേ, അതിനാണ് ഖുതുബ എന്ന് പറയാ. അതേപോലെ സുജൂദ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വുളുല്ലാതെ അഥവാ ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താ, വുളുല്ലാതിരിക്കുമ്പോഴാണ് ചെറിയ അശുദ്ധി ഉണ്ടാവുക. അപ്പോ ചെറിയ അശുദ്ധി ഉണ്ടാവുമ്പോൾ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ച് കാര്യം നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. ഒന്ന് നിസ്കാരം, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതിലേക്ക് നിസ്കാരത്തിലുള്ള ഒരു സംഗതിയാണ് സുജൂദ്. അപ്പൊ നിസ്കാരം സുജൂദും പഠിച്ചു. പിന്നെ നമുക്കറിയാം മുസാഫ് തൊടണമെങ്കിൽ ഒതുവാണ് അല്ലേ? അപ്പൊ മുസാഫ് തൊടല്, ചുമക്കല്, ഇപ്പൊ എത്രണ്ണായി? മൂന്നെണ്ണായി. പിന്നെ ജുമയുടെ ഖുത്തുബ, പിന്നെ ഹജ്ജിന് പോയാൽ തൊവാഫ്. ഏഹ് അപ്പൊ ഈ ജുമയുടെ ഖുത്തുബ നിസ്കാര വെള്ളിയാഴ്ചത്തെ നിസ്കാരത്തുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് അങ്ങനെ ഒരുമിച്ച് പഠിക്കാം: നിസ്കാരം, സുജൂദ്, ജുമയുടെ ഖുത്തുബ, പിന്നെ മുസാഫ് തൊടല്, ചുമക്കല്. റെഡി, അത് സെറ്റായി. ഇനി നമുക്കിവിടെ ഒന്ന് വായിച്ചു നോക്കാം. അശുദ്ധി ഉണ്ടായാൽ ചെയ്യാൻ പാടില്ലാത്ത നിരവധി കാര്യങ്ങളുണ്ട്. അവ ചെയ്യണമെങ്കിൽ വുളൂ എടുത്ത് കൊണ്ടോ കുളിച്ചുകൊണ്ടോ അശുദ്ധിയെ ഉയർത്തണം. ഓക്കെ. വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി മുസാഫ് തൊടലും ചുമക്കലും തടയപ്പെടേണ്ടതില്ല. എന്താ പറഞ്ഞത്? വകതിരിവുള്ള കുട്ടിയാണ്, അവർക്ക് എന്തിനു വേണ്ടിയാ? പഠനത്തിന് വേണ്ടി മുസാഫ് കൊണ്ടുപോകാം, തൊടാം, ചുമക്കാം. അതിനെന്ത് വേണ്ട? വുളൂ വേണ്ട.
അപ്പോ ഇവിടെ പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനാ വരിക. എങ്ങനെ? വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി മുസാഫ് തൊടലും ഡാഷ് ചുമക്കലും ഡാഷ് എന്താ തടയപ്പെടേണ്ടതില്ല. അങ്ങനെ ചോദ്യം വരും. അല്ലെങ്കിൽ ഇത് മാത്രം തരും. എങ്ങനെ? പഠനാവശ്യത്തിന് വേണ്ടി മുസാഫ് തൊടലും ചുമക്കലും തടയപ്പെടേണ്ടതില്ല. ആർക്ക്? ആർക്കാണ്? വകതിരിവുള്ള കുട്ടികൾ. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ നിർബന്ധമായി പഠിക്കണം. അടുത്തത് വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. എന്താണ് വലിയ ശുദ്ധി എന്ന് പറഞ്ഞാല്? ആ അത് കുളിക്കണം അല്ലേ? വലിയ ശുദ്ധി ഉണ്ടായാൽ കുളിക്കണം. എന്താ വലിയ ശുദ്ധി എപ്പോഴാണ് ഉണ്ടാവുക? അതൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണാത്തവർ പോയി കാണണം. ആറ് കാര്യങ്ങൾ വലിയ ശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു കഴിഞ്ഞ പാഠത്തിൽ അല്ലേ? അഞ്ച് കാര്യങ്ങൾ അല്ലേ? ഇതാ മനി പുറപ്പെടുക, ലിംഗത്തിന്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ് പ്രസവ രക്തം മുറിയുക, പ്രസവിക്കുക. അപ്പോ അതാണെന്ത് അതാണെന്ത് വലിയ ശുദ്ധി ഉണ്ടാവാനുള്ള കാരണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കുളിക്കണം. അപ്പൊ കുളിക്കാതെ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്തൊക്കെയാണ് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ എന്താ? ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ചു. ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ ഈ അഞ്ചെണ്ണം ഉണ്ടല്ലോ, ഈ അഞ്ചെണ്ണാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ എന്തിനും ഹറാമാണ്, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാണ്. പിന്നെ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതൽ, അത് മനസ്സിലായില്ലേ? നമ്മൾ മുസാഫ് ഓതലുണ്ടല്ലോ, ഉണ്ട്. ഖുർആൻ ഓതാൻ ഒളു വേണോ? ഖുർആൻ ഓതാൻ ഒളു വേണോ? വേണ്ട. ഏ പിന്നെ ഖുർആൻ ഓതാൻ ഒളു വേണ്ടേ? വേണ്ട. മുസ്ഹഫ് തൊടാനേ എന്തുള്ളൂ? ഒളുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഫാത്തി ഓതാൻ അറിയില്ലേ? അപ്പൊ നിങ്ങൾ ഫാത്തി ഓതാണ്, ഇവിടെ കാണാതെ ഫാത്തി ഓതും. അപ്പൊ നിങ്ങൾക്ക് ഒളു വേണോ? വേണ്ട, ഒളു നിർബന്ധമില്ല. അപ്പൊ ഖുർആൻ ഓതാൻ ഒരിക്കലും ഒളു വേണ്ട. പക്ഷെ ഒരാൾക്ക് കുളി നിർബന്ധമായ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. മുസാഫ് തൊടൊന്നും വേണ്ട. മുസാഫ് തൊടാതെ തന്നെ ഒരാൾക്ക് ഖുർആൻ ഓതാൻ പറ്റൂല. എപ്പോ? കുളിക്കേണ്ട സമയം വരുമ്പോ. അതാ പറഞ്ഞത്, ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതാൻ പറ്റൂല. പള്ളികളിൽ താമസിക്കൽ എന്നിവ എന്താണ്? ഹറാമാകുന്നു. എന്താ പറഞ്ഞ? വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഇതും ഹറാം തന്നെ കേട്ടോ. ഈ അഞ്ചെണ്ണം ഹറാം തന്നെയാണ്. ഒന്നുമില്ലാതെ ചെയ്യൽ ഹറാമായ കാര്യങ്ങൾ. ഇവിടെ കുളിക്ക കുളിക്കാതെ ചെയ്യൽ ഹറാമായ കാര്യങ്ങൾ. അതെന്താണ്? ആദ്യം പറഞ്ഞ അഞ്ചെണ്ണവും അതിന് പുറമെ ഖുർആനാണെന്ന ഉദ്ദേശത്തോടു കൂടി ഖുർആൻ ഓതുക, അതുപോലെ പള്ളിയിൽ താമസിക്കുക, പള്ളിയിൽ കയറിയിട്ട് താമസിക്കുക. എന്ന് പറഞ്ഞാൽ താമസിക്കുക പറഞ്ഞാൽ എന്താ? പള്ളി താമസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പള്ളിയിൽ കയറി ഇരിക്കുക, അതന്നെ. അല്ല, പള്ളിയിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഉസ്താദ്മാരല്ലേ പള്ളിയിൽ താമസിക്കല, അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ പള്ളിയിൽ കയറി ഇരിക്കുക അത് പറ്റൂല. ആർക്ക്? കുളി നിർബന്ധമുള്ള ആൾക്ക്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന പ്രത്യേക കാര്യങ്ങളുണ്ട്.
ഈ കാര്യങ്ങൾക്ക് പുറമെ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന എല്ലാ കാര്യങ്ങളും എന്തിന് ഹറാമാണ്? ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാണ്. അപ്പോ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്? ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ. അപ്പൊ ആദ്യം പറഞ്ഞ അഞ്ചെണ്ണവും പിന്നെ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും, ഇതൊക്കെ ആർക്ക് ഹറാമാണ്? ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളാണ്. അതിന് പുറമെ എന്തൊക്കെയുണ്ട്? നോമ്പ്. അപ്പൊ നോമ്പ് നോൽക്കാൻ പറ്റൂല. ആർക്ക്? ഹയലോ നിഫാസോ ഉള്ള സ്ത്രീകൾക്ക് നോമ്പ് നോൽക്കാൻ പറ്റൂല. അതുപോലെ മുട്ടുപൊക്കിളിന്റെ ഇടയിൽ രമിക്കൽ, അത് പറ്റില്ല. പള്ളി മലിനമാകുമെന്ന് കണ്ടാൽ പള്ളിയിലൂടെ കടന്നു പോകൽ എന്നിവ ഹറാമാകുന്നു. ഇപ്പൊ ഹയല് രക്തമുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ നിഫാസ് രക്തമുള്ള ഒരു സ്ത്രീ പള്ളിയിലൂടെ പോയി കഴിഞ്ഞാൽ ആ ഹയല് രക്തം അവിടെ വീഴും, അല്ലെങ്കിൽ നിഫാസ് രക്തം അവിടെ വീഴും എന്ന് കണ്ടാൽ പള്ളിയിലൂടെ കടന്നു പോകാൻ പോലും പറ്റൂല. പള്ളിയിൽ ഒരു കുറച്ചു നേരം ഇരിക്കാൻ എന്തായാലും പറ്റൂല, അത് ഹറാമാണ്. അതിന് പുറമെ എന്താണ്? പള്ളിയിലൂടെ എങ്ങനെ പാസ് ചെയ്യുക, അങ്ങനെ പാസ് ചെയ്യാനും പറ്റൂല. ഓക്കെ, ഇനി ഇത് നിർബന്ധമായി പഠിക്കുക. ഹയല് നിഫാസ് ഉള്ള അവസരത്തിലെ നോമ്പ് ഖലാ വീട്ടൽ നിർബന്ധമാണ്. ഇപ്പൊ പരീക്ഷയ്ക്ക് ഇങ്ങനെ വരും, തെറ്റ് തിരുത്താൻ എങ്ങനെ? ഹയല് നിഫാസ് ഉള്ള അവസരത്തിലെ നോമ്പ് ഖലാ വീട്ടൽ നിർബന്ധമില്ല. എന്താ ശരി? നിർബന്ധമാണ്. അല്ലെങ്കിൽ സുന്നത്താണെന്ന് വരും, തെറ്റ് നിർബന്ധമാണ്. അല്ലെങ്കിൽ തിരിച്ചു വരും, ഹയല് നിഫാസുള്ള അവസരത്തിലെ നോമ്പ് ഖലാ വീട്ടൽ എന്താണ്? നിർബന്ധമാണ്. പിന്നെ അല്ലെങ്കിൽ ഡാഷ് അവസരത്തിലുള്ള നോമ്പ് ഖലാ വീട്ടൽ നിർബന്ധമാണ്. ഏതാ? ഹയല് നിഫാസ്. അങ്ങനെ തിരിച്ചു മറിച്ചു എല്ലാവരും പഠിക്കും. നമ്മൾ ഈ പാഠത്തിന്റെ തദ്രീബാത്തിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പുതിയ പുസ്തകത്തിന്റെ തദ്രീബാത്ത് നല്ലവണ്ണം ക്ലിയറായി പഠിച്ചു വെക്കണം. കാരണം അതിൽ നിന്നായിരിക്കും ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഒന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല. ശരിയാണോ തെറ്റാണോ? തെറ്റി അല്ലേ? വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറിക്കൂടെ? കയറാം. പക്ഷേ കുളിക്കാതെ പള്ളിയിൽ കയറാൻ പറ്റൂല. ആർക്ക്? ആർക്ക്? കുളി നിർബന്ധമുള്ള ആൾക്ക്. അടുത്ത, ഹയലുള്ളവർക്ക് നിസ്കരിക്കാൻ പാടില്ല. ശരിയല്ലേ? ഹയലുള്ളവർക്ക് നിസ്കരിക്കാൻ പാടില്ല. ഇത് വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതി. അയ്യയ്യയ്യേ, വലിയ അശുദ്ധിയാണെങ്കിൽ കുളിക്കണ്ടേ? ആ. അടുത്ത്, വുളൂ ഇല്ലാതെ മുസാഫ് തുടരുത്. വുളൂ ഇല്ലാതെ മുസാഫ് തുടരുത്, ശരിയല്ലേ? ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമുണ്ടോ? ഇല്ല. ഞാൻ അതാ പറഞ്ഞത്, പ്രത്യേകം നിങ്ങൾ പഠിക്കണം. നമുക്ക് ഖുർആൻ ഓതാൻ വുളൂ വേണ്ട. പക്ഷെ ഖുർആൻ തൊടണമെങ്കിൽ എന്ത് വേണം? വുളൂ വേണം. ഖുർആൻ ഓതല് വേറെ, തൊടല് വേറെ. ഓക്കെ, തെറ്റ് ശരിയാക്കാനാണ്. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. അപ്പൊ ഇതാണ് തെറ്റ്. കുളിക്കണം എന്നുള്ള തെറ്റിയിട്ട് മാറ്റിയിട്ട് എന്താക്കണം? വുളൂ ചെയ്യണം.
നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാം. അയ്യയ്യേ, പറ്റുമോ? ഇല്ല. ഇപ്പൊ നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിസ്കരിക്കൽ ഹറാമാണ്. അടുത്ത മൂന്ന്, ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണം. വേണോ? ഉ- ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണോ? വേണ്ട. ഉറങ്ങിയാൽ നിസ്കരിക്കാൻ വുളൂ ചെയ്യണം. അടുത്ത, വലിയ അശുദ്ധിയുള്ളവർ വുളൂ ചെയ്യാതെ പള്ളിയിൽ താമസിക്കരുത്. വ- വലിയ അശുദ്ധിയുള്ള ആളുകൾക്ക് വുളൂ ചെയ്താൽ മതിയോ പള്ളിയിൽ കയറാൻ? പറ്റൂല. പിന്നെ എന്ത് ചെയ്യണം? കുളിക്കാതെ. അപ്പോ വുളൂ ചെയ്യാതെ എന്ന് മാറ്റിയിട്ട് എന്താക്കണം? കുളിക്കാതെ. അടുത്ത ഇത് കോ ഏ, എന്താണ്? ചെറിയ അശു- എടുത്ത് എഴുതാനാ. ചെറിയ അശുദ്ധി ഉള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചിട്ടില്ലേ? നിസ്കാരം ഹറാമല്ലേ? പിന്നെ ഖുർആൻ ഓതൽ ഹറാമുണ്ടോ? ഇല്ല. മുസാഫ് തൊടൽ ഹറാമാണ്. തവാഫ് ഹറാമാണ്. നോമ്പ് ഹറാമുണ്ടോ? ഇല്ല. അപ്പൊ ഇത് മൂന്നുമാണ് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാം. അപ്പൊ നമുക്ക് ഈ പാഠത്തിന് മനസ്സിലായി ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ട് ബോക്സാണ്. അഥവാ ഈ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ തരംതിരിക്കാൻ, പിന്നെ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം, ഹയൽ നിഫാസ് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ, പിന്നെ ഏഹ്, എന്താണ് ഡാഷ് ഏഹ്, കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും എന്ന് വരും. എന്താ? ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ ബോക്സ് ഏത് ലാസ്റ്റ് മഞ്ഞ ബോക്സ് ഉണ്ടല്ലോ, ഹയൽ നിഫാസ് ഉള്ള അവസരത്തിൽ നോമ്പ് ഖളാ വീട്ടൽ ഡാഷ്. ഈ ചോദ്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ചോദ്യങ്ങൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.